aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അമരമ്പലത്തെ ഗ്രാമീണ ക്ഷേത്രങ്ങളിലെത്തുന്ന കരടി അക്രമാസക്തനാകുന്നു. ഒരാഴ്ചയിലധികമായി തേൾപ്പാറ പുഞ്ചയിലെ കൊടമുക്ക് ദേവീക്ഷേത്രത്തിലും ടി കെ കോളനി ധർമ്മശാസ്ത ക്ഷേത്രത്തിലും കരടി നിത്യ സന്ദർശകനാവുകയാണ്. ശനിയാഴ്ച രാത്രി വീണ്ടും കൊടമുക്ക് ദേവീക്ഷേത്രത്തിലെത്തിയ കരടി ഭണ്ഡാരം തട്ടിമറിച്ചിടുകയും അമ്പലത്തിൽ പാട്ട് വയ്ക്കുന്നതിനു വേണ്ടി ഉയരത്തിൽ സ്ഥാപിച്ച ആംപ്ലിഫയറും അനുബന്ധ ഉപകരണങ്ങളും വലിച്ചു നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ തിടപ്പള്ളിയുടെ വാതിൽ തകർത്ത് പൂജാ സാമഗ്രികളും ഭക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ ക്ഷേത്രത്തിലെ പൂജാതി നിത്യ നിദാനങ്ങൾക്കും തടസ്സം വന്നിരിക്കുകയാണ്. രാവിലെയാണ് ക്ഷേത്രത്തിലെ ജീവനക്കാർ വിവരമറിയുന്നത്. കരടി ഭീതി കാരണം ഈ ക്ഷേത്രങ്ങളിൽ ആരാധനയ്ക്ക് എത്തുന്നവരും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ടി കെ കോളനി ക്ഷേത്രത്തിലും കൊമ്പൻകല്ലിലും ക്യാമറയും കൂടും വെച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പിടികൂടാനായിട്ടില്ല. ഒന്നിലധികം കരടികൾ പ്രദേശത്തുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
രണ്ട് ദിവസം മുമ്പ് വരെ ഏഹ്, മുമ്പ് ഇവിടെ വന്ന് ഒരുപാട് നാശനഷ്ടം നടത്തി. അതുപോലെ തന്നെ ആ അതിനുള്ളിലുള്ള കുറേ എണ്ണയും നെയ്യൊക്കെ നശിപ്പിച്ചു പോയിട്ടുള്ളൂ. വീണ്ടും അത് ഇന്നലെ വന്നിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി. ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നല്ല, അത് ഒരുപാട് ഉയരത്തിലുള്ള ആംപ്ലിഫയർ വരെ നശിപ്പിച്ചു. അതുപോലെ തിടപ്പള്ളിയിലുള്ള ആ, പിന്നെ എണ്ണ, കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതും നശിപ്പിച്ച്. പിന്നെ ഒരുപാട് പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള തിടപ്പള്ളി ആകെ അലങ്കോലമായ രൂപത്തിലായി. ഇപ്പോൾ ഇങ്ങോട്ട് എല്ലാവർക്കും വരാൻ തന്നെ പേടിയാണ്. ഇപ്പം ഇന്നലെ വരെ ഇങ്ങനെ അപകടം ഉണ്ടായുള്ളൂ. നാളെ ഇനിയിപ്പോൾ മനുഷ്യന് വല്ല അപകടം ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയിലാണ് എല്ലാവർക്കും. അപ്പോൾ അതിനെന്തായാലും ഒരു പരിഹാരം കണ്ടേ തീരൂ എന്നാണ്. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ ഉണ്ട്. അതുപോലെ രാവിലെ ഫോറസ്റ്റർമാരൊക്കെ വന്ന് അതിന് വേണ്ട രീതിയിൽ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രശ്ന പരിഹാരം എന്നുള്ളതിൽ ഒന്നായില്ല. അത് എന്തായാലും പരിഹരിച്ച് തരണം എന്നാണ് ഈ എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇവിടെ കുട്ടികളും പല ആൾക്കാരും രാവിലെയും വൈകുന്നേരമൊക്കെ അമ്പലത്തിൽ വരുന്നതാണ്. എന്തെങ്കിലും വിധത്തിൽ ആ ആളപായം ഉണ്ടായാലും വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അതിന് വേണ്ട നടപടി ഉദ്യോഗസ്ഥന്മാർ നടത്തണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇതേസമയം ചക്കിക്കുഴി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദിവസേന പ്രദേശങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. കരടി ഭീതിയുള്ളതിനാൽ അതിരാവിലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും സ്കൂൾ വിദ്യാർത്ഥികളുമടക്കം ജോലിക്കെത്തുന്നവരും പോകുന്നവരും വിഷമത്തിലാണ്. പൊതുജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്തുന്ന വന്യമൃഗശല്യങ്ങൾക്ക് ശാശ്വത പരിഹാരവും ക്ഷേത്രങ്ങളിലും മറ്റും നിരന്തരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ വനം വകുപ്പ് നഷ്ടപരിഹാരവും നൽകണമെന്നാണ് ജനകീയ സമിതി ആവശ്യം ഉന്നയിക്കുന്നത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.